നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. ദുബായിൽ ജോലി ഒഴിവുണ്ട്. കസ്റ്റമർ സർവീസ് എക്സിക്യൂട്ടീവ്, HR ഒഴിവ് തസ്തികകളിലേക്കാണ് ഇപ്പോൾ നിരവധി ഒഴിവുകൾ വന്നിട്ടുള്ളത്. ദുബായിൽ സ്വകാര്യ മേഖലയിലാണ് ഈ ഒഴിവുകളുള്ളത്. യോഗ്യത, ശമ്പളം തുടങ്ങിയ വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. ദുബായിൽ ഹ്യൂമൻ റിസോഴ്സ് ഓഫീസർ തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. Human resource, psychology, business administration അല്ലെങ്കിൽ അനുബന്ധ വിഷയങ്ങളിൽ ബിരുദമാണ് യോഗ്യതയായി പറയുന്നത്. സമാന മേഖലയിൽ F&B, hospitality അല്ലെങ്കിൽ റീറ്റെയിൽ വിഭാഗത്തിൽ ഒരു വർഷം മുതൽ 3 വർഷം വരെയുള്ള HR പരിചയം അഭികാമ്യമാണ്. തൊഴിൽ നിയമങ്ങളെക്കുറിച്ചും HRിന്റെ മികച്ച രീതികളെക്കുറിച്ചും വളരെ നല്ല അറിവ് ഉണ്ടായിരിക്കണം. മികച്ച സംഘടനാ ശേഷിയും ആശയവിനിമയ ശേഷിയും അത്യന്താപേക്ഷിതമാണ്. Microsoft Office, Word, Excel, Outlook എന്നിവയിൽ പ്രാവീണ്യം ഉണ്ടായിരിക്കണം. HRIS പരിചയം ഒരു അധിക യോഗ്യതയായി കണക്കാക്കും. റിക്രൂട്ട്മെന്റ്, ഓൺബോർഡിംഗ് എന്നിവയെക്കുറിച്ചുള്ള സമഗ്രമായ അറിവ് ഉണ്ടായിരിക്കണം. ശക്തമായ ബന്ധങ്ങൾ സ്ഥാപിക്കാനും പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിക്കാനുമുള്ള കഴിവ് ആവശ്യമാണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ justin.delcastillo@theespressolab, theespressolab.com എന്ന വിലാസത്തിലേക്ക് CV അയയ്ക്കുക. കോൺടാക്ട് സെന്റർ റെപ്രസെൻറ്റേറ്റീവിൻ്റെ ഒഴിവുണ്ട്. ഫെഡറൽ ടാക്സ് അതോറിറ്റിയിലേക്ക് contact centre representative, customer service executive തസ്തികയിൽ ഒഴിവ്. മികച്ച ആശയവിനിമയ ശേഷിയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാം. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് സമഗ്രമായ പരിശീലനവും കരിയർ വികസനത്തിനുള്ള അവസരങ്ങളും ലഭിക്കും. ഇതുകൂടാതെ മികച്ച ടീം സംസ്കാരവും ആകർഷകമായ ശമ്പളവും ആനുകൂല്യങ്ങളും ഫെഡറൽ ടാക്സ് അതോറിറ്റി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. മുഴുവൻ സമയ ജോലിക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. Email ID careers@tax.gov.ae. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.